ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ നൈറ്റ് ഫീലിങ്സ് ആണ്. അവരുടെ ലേറ്റ് നൈറ്റ് തോട്ട്സ് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് വളരെ പോസിറ്റീവായി ആലോചിച്ചുകൊണ്ട് തന്നെ റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാൻ ശ്രമിക്കുക. നമ്മൾ ആദ്യമേ നോക്കുന്നത് നിങ്ങളുടെ നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ ഒരു എനർജീസ് എങ്ങനെയാണെന്നുള്ളതാണ്. നമുക്ക് ആദ്യമേ നിങ്ങളുടെ എനർജി നോക്കാം. ഡെവിളാണ്. നമുക്ക് പേഴ്സൻ്റെ എനർജി നോക്കാം. ഓക്കെ, പേഴ്സൺ എനർജി ഫൂൾ എനർജിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾക്ക് വിട്ടു പോകാനായിട്ട് കഴിയുന്നില്ല. ഇതിനകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവാം, നിങ്ങളെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കുന്ന സംഭവങ്ങളുണ്ടാവാം. എന്തൊക്കെ ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് വേണം എന്നുള്ളൊരു മാനസികാവസ്ഥയിൽ നിൽക്കുകയാണ്. വേണം എന്നുള്ളൊരു മാനസികാവസ്ഥ എന്നുള്ളതിനേക്കാളും ഉപരിയായിട്ട് അത് നിങ്ങളുടെ ഒരു പിടിവാശിയാണ്. നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് ഉപേക്ഷിച്ചിട്ട് മറ്റൊന്നും വേണ്ട എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. ഒരുപക്ഷേ ചിലപ്പോൾ ഇതിൻ്റേതായിട്ടുള്ള തീക്ഷ്ണമായിട്ടുള്ള അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോഴൊക്കെ നിങ്ങൾ പുറത്തേക്ക് പോകാനായിട്ട് ശ്രമിക്കുന്നുണ്ടാവാം. റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാനായിട്ട് ചിലപ്പോൾ മാനസികമായിട്ട് ശ്രമിച്ചിട്ടുള്ള വ്യക്തിയായിരിക്കാം. പക്ഷേ അതിനൊന്നും നിങ്ങൾക്ക് കഴിയാതെ നിങ്ങൾ വീണ്ടും കറങ്ങിത്തിരിഞ്ഞ് ഇതിനകത്ത് തന്നെ വന്ന് പെടുന്നൊരവസ്ഥ. ഒരുപക്ഷെ നിങ്ങൾക്ക് പോലും തോന്നിയേക്കാം, ഞാൻ ഈ ഒരു വ്യക്തിയിൽ അഡിക്റ്റ് ആണോ, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണില്ലെങ്കിൽ എനിക്കൊരു ലൈഫില്ലേ എന്നൊക്കെയുള്ളൊരു ചിന്താഗതിയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ പല കാര്യങ്ങളും തിരിച്ചറിയാമെങ്കിൽ കൂടിയും ഉപേക്ഷിച്ച് കളയാൻ മനസ്സില്ലാത്ത ഒരവസ്ഥയാണ് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയിൽ ഒരുപാട് ആകർഷകരായിട്ട് നിൽക്കുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇനി പേഴ്സൺ എനർജിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, ഒരുപക്ഷെ നിങ്ങൾ തമ്മിൽ ഏതെങ്കിലും കാര്യങ്ങൾക്കായിട്ട് അകന്നു നിൽക്കുന്ന അവസ്ഥയായിരിക്കാം. ചിലവരാണെന്നുണ്ടെങ്കിൽ ഒരു ഫുള്ളി നോ കോണ്ടാക്ട് രീതിയിലൊക്കെ പോകുന്നൊരവസ്ഥയായിരിക്കാം. കാരണം ഇവിടെ ഈ ഒരു പേഴ്സണ് അങ്ങനെയുള്ളൊരവസ്ഥയിലൊക്കെ പോയിരുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ വീണ്ടും ആ ഒരു റീകൺസിലേഷന് താല്പര്യമുള്ളതായിട്ട് കാണാം. അവർക്ക് നിങ്ങളോടുള്ള ആ ഒരു ഫീലിങ്സ് പോലും റീ ഇഗ്നൈറ്റ് ആയിട്ടുണ്ട്. അതായത് ആ ഒരു വ്യക്തിക്ക് കുറച്ചൊരു താല്പര്യം അല്ലെങ്കിൽ നിങ്ങളിലേക്ക് ആകർഷണത്തൊക്കെ തോന്നി നിൽക്കുന്ന ഒരവസ്ഥയായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എത്ര ഒരു സൈലൻസാണ്, അല്ലെങ്കിൽ എത്ര നാളുകളായിട്ട് ചിലപ്പോൾ മിണ്ടാതിരിക്കുന്ന വ്യക്തികളായിരിക്കാം. അപ്പോൾ അവർക്ക് ഭയങ്കരമായിട്ട് നിങ്ങളിലേക്ക് വരാനുള്ളൊരു ത്വര കാണുന്ന ഒരു അവസ്ഥ നമുക്കിവിടെ കാണാം. ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിലപ്പോൾ എന്തെങ്കിലും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം ബൗണ്ടറീസൊക്കെ സെറ്റ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ അവർ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കുന്നില്ല. കൂടുതലായിട്ടും ഈ റിലേഷൻഷിപ്പിനെ പറ്റി തിങ്ക് ചെയ്യുന്നുണ്ട്. ഇതിലേക്ക് വന്ന് വരാനായിട്ട് നമ്മളിവിടെ പറഞ്ഞതുപോലെ കുറച്ചും കൂടി അതൊരു എനർജറ്റിക്കായിട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഒരവസ്ഥയാണ്. നിങ്ങളോട് ഈ ഒരു പേഴ്സണ് തീവ്രമായിട്ട് ആഗ്രഹം തോന്നി നിൽക്കുന്ന, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലേക്ക് വീണ്ടും വരാനുള്ളൊരു എനർജിയോടുകൂടി നിൽക്കുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ന്യൂ ബിഗിനിങ് ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ഒരു എനർജറ്റിക് ഫ്രഷ് സ്റ്റാർട്ട് ആഗ്രഹിക്കുന്ന ഒരവസ്ഥയാണ് നമുക്ക് പേഴ്സൻ്റെ ഭാഗത്തു നിന്ന് കാണാനായിട്ട് കഴിയുന്നത്. ഇന്ന് നമ്മൾ ചെയ്ത ഷോർട്ട് റീഡിങ്ങിനകത്താണെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ കാര്യങ്ങളുമായിട്ട് ചില സാമ്യതകൾ വന്നിട്ടുണ്ട്. അത് കണ്ടവർക്കാണെന്നുണ്ടെങ്കിൽ ഇതിനോടകം മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ ഇനി നമുക്ക് ഡീറ്റെയിൽ റീഡിങ്ങിലേക്ക് പോയി നോക്കാം. Messenger of fire, eight of fire, രണ്ട് കാർഡ്സ് വന്ന്, nine of air, eight of earth, ace of water, messenger of water, magician, messenger of air, six of earth, world, two of fire, okay, fool, five of earth and five of water. അപ്പോൾ ഇവിടെ നമ്മൾ ഇവരുടെ ഒരു ലേറ്റ് നൈറ്റ് തോട്ട്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം ഇതിലുള്ള മിക്ക എനർജീസും വളരെ ഫാസ്റ്റാണ്. ഒട്ടും ഒരു അമാന്തമുള്ള സ്ലോ പേസുള്ള എനർജീസ് അല്ല. എല്ലാം വളരെ ക്വിക്കായിട്ട് അല്ലെങ്കിൽ അത്രയും തീക്ഷ്ണമായിട്ട് ആഗ്രഹിക്കുന്ന കുറച്ചും കൂടി ഇമ്പൾസീവായിട്ടുള്ള എനർജീസൊക്കെ വളരെ കൂടുതലാണ്.
മാത്രമല്ല, ഇവിടെ ഈ ഒരു പേഴ്സണുമായിട്ട് നിങ്ങൾ തമ്മിൽ ചിലപ്പോൾ കുറച്ച് നാളുകളായിട്ടേ കണക്ഷൻ ഇല്ലാത്ത വ്യക്തികളായിരിക്കണം. കാരണം ഇവരുടെ ഫീലിങ്സിൽ നിന്ന് നമുക്കത് നല്ല രീതിയിൽ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട്. ഇവിടെ നമുക്ക് വന്നിട്ടുള്ള ലാസ്റ്റ് രണ്ട് എനർജീസ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ five of earth and five of water എനർജീസാണ്. അതായത് കഴിഞ്ഞ കാലത്തിനായിട്ട് ഈ ഒരു പേഴ്സൺ ഒരുപാട് കൊതിക്കുന്ന ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. നഷ്ടപ്പെട്ടു പോയ കാര്യത്തെക്കുറിച്ച് ഓർത്ത് ഒരുപാട് വിഷമിക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു പാസ്റ്റ് തിരിച്ചു വരാനുള്ള, അല്ലെങ്കിൽ അന്നുണ്ടായിട്ടുള്ള ചില കാര്യങ്ങൾ വീണ്ടും സംഭവിച്ചിരുന്നെങ്കിൽ എന്നുള്ളൊരാഗ്രഹം നമുക്ക് കാണാം. ചെറിയ തോതിൽ ആ ഒരു വ്യക്തിക്ക് ചിലപ്പോൾ അവർ തന്നെ ഒരു ഷെയിം ആയിട്ടൊക്കെ തോന്നുന്ന ഒരു അവസ്ഥ നമുക്കവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ചില പ്രവർത്തികൾ ചിലപ്പോൾ ഈ ഒരു പേഴ്സണ് മോശമായി പോയിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കാം അങ്ങനെയുള്ള ആ ഒരു ഷെയിം ഫീലിംഗ് ഒക്കെ ഒരു പക്ഷേ ഈ ഒരു പേഴ്സണ് തോന്നുന്നത്. അതുപോലെ തന്നെ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചില പ്രവർത്തികൾ വേണ്ടിയിരുന്നില്ല എന്നുള്ളൊരു എനർജി നമുക്കവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ നമ്മളിവിടെ കുറച്ചൊരു സെപ്പറേഷനിലാണ് നിങ്ങളെന്ന് പറയാനുള്ള കാര്യം. അല്ലാന്നുണ്ടെങ്കിൽ ഒരിക്കലും ആ ഒരു പേഴ്സണ് ഇത്തരത്തിലുള്ളൊരു ഫീലിങ്സോ കാര്യങ്ങളൊന്നും ഉണ്ടാവണമെന്നില്ല. അപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വളരെയധികം മിസ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഇവിടെ പറഞ്ഞതുപോലെ പാസ്റ്റിലുണ്ടായ ചില കാര്യങ്ങളൊക്കെ സംഭവിച്ചിരുന്നെങ്കിൽ എന്നുള്ളൊരാഗ്രഹം എന്ന് പറയുമ്പോൾ തന്നെ അവരെത്രത്തോളം നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട് എന്ന് നമുക്ക് അവിടെ നിന്ന് തന്നെ മനസ്സിലാക്കാം. മാത്രമല്ല, നിങ്ങളോട് കണക്ട് ചെയ്യാൻ, നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ടൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ ഈ ഒരു മെസ്സഞ്ചർ എനർജീസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും നമുക്കിവിടെ രണ്ട് മൂന്ന് മെസ്സഞ്ചർ എനർജീസ് തന്നെ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മെസ്സഞ്ചർ ഓഫ് ഫയർ ആയിക്കോട്ടെ, messenger of water, messenger of air, ആ ഒരു കമ്മ്യൂണിക്കേഷൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു പേഴ്സൺ. മാത്രമല്ല, അവർ വളരെയധികം ഒറ്റപ്പെട്ട ഒരവസ്ഥയിലാണ് എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെ ഉള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ വേറെ പല വ്യക്തികൾ അവരോടൊപ്പം ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അവർ ആ ഒരു ഒറ്റപ്പെടലിരിക്കുന്ന ആ ഒരു ലോൺലിനെസ് അവർക്ക് ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഈ ഒരു പേഴ്സൺ നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്ന എനർജീസ് നമുക്ക് വളരെ കാര്യമായിട്ട് കയറി വന്നിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ കമ്മ്യൂണിക്കേഷൻ കട്ടായിട്ടിരിക്കുന്ന വ്യക്തികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും. നിങ്ങളുടെ എനർജി എടുത്തപ്പോഴും നമ്മൾ കണ്ടതാണ്, നിങ്ങൾക്കും ഈ ഒരു റിലേഷൻഷിപ്പ് വിട്ട് പോകാൻ കഴിയുന്നില്ല, ഇതിനകത്തുള്ള തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ അറിയാം. പക്ഷേ നിങ്ങളും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഈ ഒരു പേഴ്സണൽ ഒരു അഡിക്ഷൻ ഉണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിട്ട് ഇത് സഹിച്ച് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഇത് മനസ്സിൽ നിന്ന് കളയാണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇൻ the same way ഇവിടെ നമ്മളിപ്പോൾ ഇവരുടെ ഒരു ഫീലിങ്സ് ആണ് നോക്കുന്നതെങ്കിൽ പോലും അവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്ന ഈ പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ തന്നെയാണ്. മാത്രമല്ല, ഇവിടെ എടുത്ത് പറയേണ്ട ഒരു കാര്യം, നമ്മൾ ഇവരുടെ ആ ഒരു എനർജി എടുത്തപ്പോൾ ആ ഒരു ഫുൾ എനർജി നമ്മളവിടെ കണ്ടതാണ്. ആ ഒരു സെയിം എനർജി നമുക്ക് ഇവിടെയും കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ മേജർ ആർക്കാന കാർഡ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിലും ആകെ രണ്ട് മൂന്ന് മേജർ ആർക്കാന കാർഡ്സേ വന്നിട്ടുള്ളൂ. പക്ഷേ ആ മൂന്നും അത്രയും സ്ട്രോങ് ആയിട്ടുള്ള എനർജീസാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. ഈ രണ്ട് എനർജീസ് എന്ന് പറയുമ്പോഴത്തേക്കും ഈ ഒരു പേഴ്സൺ ആക്ഷൻ എടുക്കാനായിട്ട് റെഡിയായിട്ട് നിൽക്കുന്നൊരവസ്ഥയാണ്. കേവലം ഒരു ആഗ്രഹമായിട്ട് മാത്രം നിൽക്കുന്നതല്ല, സ്ട്രോങ് ആക്ഷൻ എടുക്കാനുള്ളൊരു കേപ്പബിലിറ്റി ഉള്ളൊരു മൈൻഡ് സെറ്റ് അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ എന്താ പറയുക, I can do anything എന്നുള്ള ആ ഒരു അവസ്ഥയില്ലേ, അത്തരത്തിൽ അത്രയും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന എനർജിയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. എനിക്ക് എന്ത് വില കൊടുത്തും ഇത് വിട്ട് കളയാൻ വയ്യ എന്നുള്ളൊരു തോന്നൽ വളരെ തീക്ഷ്ണമായിട്ട് ഈ ഒരു പേഴ്സൺ ഉണ്ടാവുന്നുണ്ടെന്നുള്ളതാണ്.
ഫുൾ എനർജിയിൽ ആ ഒരു ന്യൂ ബിഗിനിങ്ങിനായിട്ട് ഈ ഒരു പേഴ്സൺ തീവ്രമായിട്ട് ആഗ്രഹിക്കുന്നതും അതുപോലെ തന്നെ മറ്റെന്ത് കെട്ടുപാടുകളും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിലും അതൊന്നും വകവയ്ക്കാതെ മുന്നോട്ട് ഇറങ്ങി വരാനുള്ള, അല്ലെങ്കിൽ അവർ കുറച്ചൊരു ഇമ്പൾസീവായിട്ടുള്ള എനർജി ആണെന്നുണ്ടെങ്കിൽ അറ്റ് the same time നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വേൾഡ് എനർജി എന്ന് പറയുമ്പോഴത്തേക്കും ഒരു സീരിയസ് കമ്മിറ്റ്മെൻറ്റ് കൂടി ചിന്തിക്കുന്ന ഒരു എനർജിയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു സെർച്ച് ഓവറായി എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. ഈ ഒരു പേഴ്സൻ്റെ ലൈഫിലിപ്പോൾ വേറെ റിലേഷൻഷിപ്പുള്ളൊരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ സ്ട്രോങ് ആയിട്ടുള്ള വ്യക്തിയായിരിക്കാം. എന്തൊക്കെ തടസ്സങ്ങളുണ്ടെന്നുണ്ടെങ്കിലും ഇതാണ് ഫൈനൽ, അല്ലെങ്കിൽ ആ ഒരു അൾട്ടിമേറ്റ് എന്നുള്ള ആ ഒരു സംഗതി കൂടി നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ടെന്നുള്ളതാണ്. ഈ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്റ്റാർട്ടിങ് മുതൽ ആ ഒരു എൻഡിങ് വരെ രണ്ട് എനർജീസും നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. സോ ഈ ഒരു പേഴ്സൺ അത്രത്തോളം നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ അല്ലെങ്കിൽ അവരുടെ മനസ്സിലൊരു ഇമ്പോർട്ടൻറ്റ് പ്ലേസ് നിങ്ങൾക്കുണ്ടെന്നുള്ളത് നമുക്ക് കാണാം. അപ്പോൾ തീർച്ചയായിട്ടും ഒരു സ്പീഡി കമ്മ്യൂണിക്കേഷൻ ആഗ്രഹിക്കുന്ന എനർജീസ് തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. മാത്രമല്ല വളരെ പാഷനേറ്റ് ആയിട്ട് അല്ലെങ്കിൽ വളരെ തീവ്രമായിട്ട് ഈ ഒരു പേഴ്സൺ ഫിസിക്കലി ആണെന്നുണ്ടെങ്കിലും അതുപോലെ ഇമോഷണലി ആണെന്നുണ്ടെങ്കിലും ഒക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് കാണാം അവർ ഭയങ്കരമായിട്ട് ഇമോഷൻസ് കാര്യങ്ങളൊക്കെ നിങ്ങളോട് അനുഭവപ്പെടുന്ന ഒരു സമയമായിട്ട് തന്നെയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അവർക്ക് കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഒരുപാട് വിഷമമുണ്ട്. ചിലപ്പോൾ ഈ ഒരു നൈറ്റ് ടൈമിലായിരിക്കാം ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ ഏറ്റവും കൂടുതൽ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നതും അല്ലെങ്കിൽ നിങ്ങളെ മിസ് ചെയ്യുന്നതും വിഷമിക്കുന്നതൊക്കെ ആ ഒരു സമയത്തായിരിക്കാം. നമ്മളിവിടെ കണ്ടതുപോലെ ചിലപ്പോൾ ആ ഒരു ലോൺലിനെസ് കൂടുതലായിട്ട് അനുഭവിക്കുന്നതും ആ ഒരു സമയത്തായിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും അവർക്ക് നല്ല രീതിയിലുള്ളൊരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ അതുപോലെ തന്നെ ഈ ഒരു എനർജീസിലൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഇതിനകത്ത് തീർച്ചയായിട്ടും ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്കിന് വേണ്ടിയിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് കാണാം. അപ്പോൾ നമ്മളിവിടെ എടുത്ത് പറയേണ്ട കാര്യം എന്ന് പറഞ്ഞത് കഴിഞ്ഞ കാലങ്ങളിലേക്ക് തിരിച്ചു വരാം. നമ്മൾ സാധാരണയായിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് റീഡിങ് എടുക്കുമ്പോഴൊക്കെയാണ് അല്ലെങ്കിൽ നിങ്ങളുടെ എനർജീസൊക്കെ വരുമ്പോഴാണ് കൂടുതലായിട്ടും ആ പറഞ്ഞ ഒരു ഫീച്ചർ കാണുന്നത്. അതായത് പാസ്റ്റ് വേണം, അല്ലെങ്കിൽ പാസ്റ്റിലുണ്ടായതുപോലെ റിലേഷൻഷിപ്പിലേക്ക് പോയാൽ മതി എന്നുള്ള ഒരു ചിന്താഗതിയൊക്കെ ഇവിടെ നമുക്ക് ഈ ഒരു പേഴ്സണിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണാമെന്നുള്ളതാണ്. ഒരുപക്ഷെ സാഹചര്യം കൊണ്ട് സെപ്പറേഷനിൽ വന്നവരായിരിക്കാം, തേർഡ് പാർട്ടി ഉള്ളതുകൊണ്ട് വന്നതായിരിക്കാം, ചിലപ്പോൾ ഈ ഒരു പേഴ്സണിൻ്റെ മിസ്റ്റേക്ക് ആയിരിക്കാം. കാരണം ഇവിടെ അവരുടെ ഒരു റിഗ്രറ്റും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അവരുടെ ഭാഗത്തും തെറ്റുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും അവർ ആ ഒരു കഴിഞ്ഞ കാലത്തിലേക്ക് വരാനായിട്ടൊക്കെ തീവ്രമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു സമയം കൂടിയായിട്ട് കാണാം. നിങ്ങൾ ഈ വ്യക്തിയുടെ ലൈഫിലുണ്ടെങ്കിൽ എല്ലാ തരത്തിലും സന്തോഷം ഉണ്ടായേനെ, അല്ലെങ്കിൽ അവർക്ക് വളരെ ഹാപ്പി ആയിട്ടിരിക്കാൻ കഴിഞ്ഞാനേ എന്നുള്ളൊരു ചിന്താഗതിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരുപക്ഷെ അവരുടെ ലൈഫിൽ ലൈഫായിട്ട് മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിലും അവർക്കൊരു ഹാപ്പിനെസ് കിട്ടുന്നുണ്ടാവില്ല, അല്ലാന്നുണ്ടെങ്കിൽ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആയിട്ട് പോകുന്നൊരവസ്ഥയായിരിക്കില്ല. അപ്പോൾ അതൊക്കെ കൊണ്ടായിരിക്കാം ആ ഒരു പേഴ്സൺ എത്രത്തോളം നിങ്ങളെ മിസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങളുണ്ടായിരുന്നെങ്കിൽ എത്രത്തോളം സന്തോഷത്തോടു കൂടി പോകാമായിരുന്നു എന്നുള്ളൊരു ചിന്താഗതിയൊക്കെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നമുക്ക് ആക്ഷൻ ഓറിയൻറ്റഡ് എനർജീസ് തന്നെ പലതും കയറി വന്നിട്ടുണ്ട്.
ഇപ്പോൾ നോ കോണ്ടാക്റ്റ് ആയാലും ഓൺ ആൻഡ് ഓഫ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും ഉടനെ തന്നെ കമ്മ്യൂണിക്കേഷൻ കിട്ടുന്ന അല്ലെങ്കിൽ വളരെ സഡൻ ആയിട്ട് ചേഞ്ചസ് ഉണ്ടാവുന്ന റിലേഷൻഷിപ്പാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. വലിയൊരു കാലതാമസമോ കാര്യങ്ങളൊന്നും ഉണ്ടാവാനായിട്ട് സാധ്യത തീരെ കുറവാണ്. കാരണം നമ്മളിവരുടെ ഒരു മെയിൻ എനർജി എടുത്തപ്പോഴാണെങ്കിലും അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സ്പ്രെഡ് എടുത്തപ്പോഴാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ കൂടുതലായിട്ട് തന്നെ കാണാൻ കഴിയുന്നുണ്ട്. എന്താണെന്നുണ്ടെങ്കിലും നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത് ഒരു കംഫർട്ട് സോണിനകത്തുള്ള ഒരു പേഴ്സൺ ആയിരുന്നെങ്കിൽ ആ ഒരു കം കംഫർട്ട് സോണിൽ നിന്ന് പുറത്തേക്ക് വരാനായിട്ട് തീർച്ചയായിട്ടും ഈ വ്യക്തി ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. നേരത്തെ ചിലപ്പോൾ ഒരുപാട് ആലോചിച്ചിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. ഇതിന് മുൻപാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് തിരിച്ചു വരാനായിട്ട് അല്ലെങ്കിൽ ഇതിനകത്ത് കമ്മിറ്റ്മെൻറ്റ് തരാനായിട്ട് ആഗ്രഹിച്ചിട്ടും ചിലപ്പോൾ ചില സാഹചര്യങ്ങൾ കൊണ്ട് പിടിച്ച് നിർത്തപ്പെട്ട ഒരു വ്യക്തിയായിരിക്കാം. കാരണം ഇവിടുത്തെ ആ ഒരു എനർജീസിൽ നിന്ന് നമുക്കത് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട്. ഇപ്പോൾ അവർ ഈ പറഞ്ഞ ആ ഒരു നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കംഫർട്ട് സോണിനകത്ത് ഇരിക്കാനല്ല, ആക്ഷൻ എടുക്കാനായിട്ട് നിൽക്കുന്ന ഒരു എനർജിയാണ് കാണാൻ കഴിയുന്നത് കേട്ടോ. ഇവിടെ പ്രൊമിനൻ്റ് ആയിട്ടുള്ള zodiac signs Taurus, Virgo, Capricorn energies, Leo, Scorpio, Aquarius and Gemini. ഇനി ഇതുപോലെ നിങ്ങൾക്ക് കണക്റ്റിംഗ് ആയിട്ടുള്ള numbers number one, number twenty one and number fifteen. ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. എസ്പെഷ്യലി നിങ്ങളുടെ എനർജിയിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അപ്പോൾ ഒരു സ്ട്രോങ് റീകൺസിലേഷൻ അല്ലെങ്കിൽ സ്ട്രോങ് ബോണ്ടിങ് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും യൂണിവേഴ്സിനോട് ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.